Nature vision പ്രോഗ്രാമിലേക്ക് അവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ ഗിവ് അവേയുടെ ദിവസമാണ്. ബുധനാഴ്ച, എല്ലാ ബുധനാഴ്ചയുമാണ് നമ്മൾ ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് ഈ ഒരു വീഡിയോ കാണുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. എല്ലാ ബുധനാഴ്ചയും നമ്മൾ ഗിവ് അവേ നടത്താറുണ്ട്. അതിൽ ഉത്തരം പറയുന്ന, ഉത്തരം അയച്ചു തരുന്ന ആളുകളിൽ നിന്ന് നറുക്കെടുക്കുന്നവർക്ക് നമ്മൾ സമ്മാനം നൽകുകയാണ് ചെയ്യാറുള്ളത്. ഈ ആഴ്ചയിലെ ചോദ്യം ഇതാണ്: അച്ചാറ് വാങ്ങും മുമ്പ് ഇതൊന്ന് ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ സംപ്രേഷണം ചെയ്തിരുന്നു. ഏകദേശം ഒരു 3 വർഷം മുമ്പാണ് എന്നോർക്കുന്നു. അതിൽ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന മിക്ക അച്ചാറുകളിലും ഒരു രാസപദാർത്ഥം അടങ്ങിയിട്ടുണ്ട്, അത് കേടാകാതിരിക്കാനും മറ്റും വേണ്ടി. ഏതാണ് ആ രാസപദാർത്ഥം? അതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്താണ്? എന്താണ് അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നം? ഇതാണ് ചോദ്യം. ഒന്നുകൂടി ആവർത്തിക്കുന്നു. മാർക്കറ്റിൽ നിന്ന് നാം വാങ്ങുന്ന ഒട്ടുമിക്ക അച്ചാറുകളിലും ഒരു രാസപദാർത്ഥം അടങ്ങിയിട്ടുണ്ട്. ഏതാണ് ആ രാസപദാർത്ഥം? ആ രാസപദാർത്ഥം നമ്മുടെ ശരീരത്തിനുണ്ടാക്കുന്ന പ്രയാസം എന്താണ്? ഉത്തരങ്ങൾ നാളെ വ്യാഴാഴ്ച രാത്രി 12 മണിക്ക് മുമ്പായിട്ട് എൻ്റെ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് അയക്കുക. അതിൻ്റെ കൂടെ നിങ്ങളുടെ പേര്, സ്ഥലം, ജില്ല ഇവയും അയച്ചു തരിക. ഇൻഷാ അല്ലാ ശരിയുത്തരം അയക്കുന്ന ആളുകളിൽ നിന്ന് നറുക്കെടുക്കുന്നവർക്ക് നമ്മൾ സമ്മാനം നൽകുന്നതാണ്. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.